ഇന്നിപ്പോൾ ഹമാസിനെ ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് കേരളത്തിൽ നിന്നാണ്. അതായത് മിനി പാകിസ്ഥാനാണ്. അപ്പം അങ്ങോട്ട് ഇവർ പോകുമ്പോൾ ഈ നമുക്കെല്ലാം കൂടെ ഇവരെ കേരള മിനി പാകിസ്ഥാൻ, അവരുടെ ഹമാസിന്റെ ഇത്രയും സപ്പോർട്ടേഴ്സ് ഉണ്ട്, അവർക്കും കൂടെ നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവരെയും കൂടെ ഈ കാലിമണ്ടൻ ദ്വീപിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ സമാധാനം. കാരണം നിങ്ങൾക്കന്ന് പാകിസ്ഥാനിൽ പോകാൻ പറ്റിയില്ല, ഇതൊരു നല്ല ഓപ്പണിങ് ചാൻസ്. കാരണം നിങ്ങളുടെ ഇഷ്ടമാണല്ലോ ടെറർ എന്ന സംഭവം, സ്വന്തമായിട്ട് പൊട്ടിച്ചാവുക. അപ്പം എന്റെ ഒരു നിർദ്ദേശമാണ്, നിങ്ങളതുകൊണ്ട് ഈ പറയുന്ന കാലിമണ്ടലിലോട്ട് പോയിട്ട് നിങ്ങളവിടെ കിടന്ന് പൊട്ടിച്ചാവുക, എന്ത് വേണം ചെയ്തു.
അതിന് എന്റെ പുട്ടു സാമൂലെ നീ തൂറിയതല്ല കേരളം, അല്ലെ നിന്റെ തന്തയുടെ വകയല്ല കേരളം. പച്ചക്ക് പറഞ്ഞാൽ നിന്റെ തന്ത നിന്റെ തള്ളനെ ഉണ്ടാക്കി കൊടുത്തിട്ട് കിട്ടിയ സ്ത്രീധനം കിട്ടിയ വകയിലുള്ളതല്ല കേരളം. ഇവിടെ ആര് ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, എന്തിനു ജീവിക്കണം എന്നുള്ള അവർ തീരുമാനിച്ചോളും.
അവരുടെ ജീവിതം തന്നെ ഏറ്റവും മോശം. നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇവരുടെ ഡ്രസ്സാണെങ്കിൽ ഇവരെങ്ങനെയാണ് പോകുന്നത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ സ്ത്രീകളധികം ചാക്കിട്ടിരിക്കുകയാണ്.
പെണ്ണുങ്ങൾ പറതെങ്കിലും ഇട്ടോട്ടെ, അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. നിന്റെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനോട് നാളെ മുതൽ ലോഹ ഇടണ്ട, കന്യാസ്ത്രീയോട് നാളെ മുതൽ ബിക്കിനിട്ട് വരാൻ പറഞ്ഞാൽ നടക്കുമോ? നടക്കുമില്ലല്ലോ. അത് അവരുടെ വിശ്വാസം, അവരുടെ കാര്യങ്ങൾ, അവരെന്ത് വേണമെങ്കിലും ഇടട്ടെ. ഇവർ പർദ്ദേ അവർക്ക് എന്താണോ കിട്ടുന്ന വെച്ചാൽ അവിടെ ഇടട്ടെ. അതല്ലാണ്ട് അതിനൊന്നും വെറുതെ ചിലക്കാൻ നിൽക്കല്ലേ പോർക്കെ, പ്ലീസ്.
അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം ഇന്തോനേഷ്യയുടെ ഒരു ദ്വീപ് വിലയ്ക്ക് വാങ്ങുന്നു, ഈ ഗാസയിലുള്ളവരെയും പാലസ്റ്റീനുള്ളവരെയും താമസിപ്പിക്കാൻ വേണ്ടി.
അപ്പം നിങ്ങൾ കേട്ടല്ലോ അല്ലേ കഥകളൊക്കെ. നമ്മുടെ പുട്ടുമാത്തപ്പൻ ഇന്ന് വന്നിട്ടുള്ള പറഞ്ഞിട്ടുള്ളൊരു കഥ കേട്ടത്. പുട്ടുമാത്തപ്പൻ അറിയാലോ അല്ലേ? അതായത് നമ്മുടെ <clears throat> Mathew Samuel എന്ന് പറയും. പുട്ടുമാത്തപ്പൻ എന്നാണ് നാട്ടുകാർ വിളിക്കുന്നത്. പത്തനാപുരത്ത് പണ്ടെങ്ങോ തിന്നാൻ കിട്ടാത്തൊരു കാലം ഉണ്ടായിരുന്നല്ലോ ഈ മാത്തപ്പന്. അന്ന് വീടിന്റെ അടുത്തുള്ള ഒരു കടയിൽ കയറിയിട്ട് പുട്ട് മോഷ്ടിച്ചു കഴിച്ചു. അതൊരു മുസ്ലിം കടയായിരുന്നു. അവിടുന്ന് നല്ല നിരപ്പിന് കിട്ടി മാത്തപ്പന്. അതോടുകൂടി മാത്തപ്പന്റെ പേര് നാട്ടിൽ പത്തനാപുരത്തെ പേര് പുട്ട് എന്നാണോ അല്ലേ? അപ്പോൾ പുട്ട് മാത്തപ്പൻ എന്നാണ് പിന്നെ ആൾക്കാർ വിളിച്ചത്. അവർക്ക് നാട്ടിലോട്ട് വരാൻ പറ്റാത്ത അവസ്ഥയാണ്. അത്ര നാറിയ ബാക്ക്ഗ്രൗണ്ട്, കുടുംബക്കഥയുള്ള മാത്തപ്പനാണ് നമ്മുടെ Mathew Samuel. അപ്പം ഈ മാത്തപ്പൻ ഇന്നിപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് കാലിമണ്ടൽ എന്ന് പറഞ്ഞ ദ്വീപുണ്ട്, ഇന്തോനേഷ്യയുടെ ഭാഗമായിട്ട് കിടക്കുന്ന. നമ്മുടെ ട്രംപ് ആ ദ്വീപ് വിലക്ക് വാങ്ങിക്കുന്നുണ്ട്. എന്നിട്ട് പലസ്തീനിലുള്ള ആൾക്കാരെ, പലസ്തീനും മറ്റേ ഗാസയിലും അതുപോലെ വെസ്റ്റ് ഗാർഡിലൊക്കെ ഉള്ള ആളുകളെ ഇങ്ങോട്ട് മാറ്റി പാർപ്പിക്കാനുള്ള പരിപാടിയാണ്. അതിന് വേണ്ടിയിട്ട് ദ്വീപ് വാങ്ങിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം മാത്തപ്പൻ ഇവിടെ നിന്ന് അങ്ങോട്ട് പറയണ കുറച്ച് കഥകളുണ്ട് ദ്വീപും അതിന്റെ മാറ്റിപ്പാർപ്പിക്കലൊക്കെ ആയിട്ട്. നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
കഴിഞ്ഞ ഒരു മാസം കൊണ്ട് ട്രംപിന്റെ കൂടെയുള്ള ടീം അംഗങ്ങൾ അവർ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്തോനേഷ്യൻ ഗവൺമെൻറ്റുമായിട്ട് സംസാരിച്ചു. അതേപോലെ തന്നെ അമേരിക്കയിലുള്ള Palestine ഗ്രൂപ്പുകളുണ്ട്, പല ഫോറങ്ങളുണ്ട്, പല സംഘടനകളുണ്ട്, അവരുമായിട്ട് സംസാരിച്ചു. അതേപോലെ തന്നെ സൗദി അറേബ്യയായിട്ട് സംസാരിച്ചു, UAE ആയിട്ട് സംസാരിച്ചു. അതായത് ഓൺഗോയിങ് ഡിസ്കഷനാണ് ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇന്നലെയാണ് ഈ സംഭവങ്ങൾ പുറത്തു വരുന്നത്.
പിന്നെ നമ്മുടെ മാത്തപ്പനുമായിട്ടും കൂടെ സംസാരിച്ചിരുന്നു. ട്രംപിൻ്റെ ആൾ നേരിട്ട് വിളിച്ച് നമ്മുടെ മാത്തപ്പനോട് കാര്യം പറഞ്ഞിട്ട് ഇതാണ് ഞങ്ങളുടെ പ്ലാന്, എന്താണ് പുട്ടേ നിൻ്റെ അഭിപ്രായം, ഈ ഓക്കെ ആണെങ്കിൽ ഞങ്ങൾ ചെയ്യുള്ളൂ. പണ്ട് ഖത്തർ വേൾഡ് കപ്പേ പുള്ളി പൊളിച്ചതാ. ഖത്തർ വേൾഡ് കപ്പും പൊളിച്ച് ഖത്തർ വേൾഡ് കപ്പ് കഴിയുന്നതോടുകൂടി ഖത്തർ രാജ്യം തന്നെ ഇല്ലാണ്ടാവുന്ന ഇവൻ എൻ്റെ കക്കൂസ് കിടന്നിട്ട് ഭയങ്കരമായിട്ട് പ്രവചിച്ചിരുന്നു. അങ്ങനത്തെ വമ്പം പ്രവചനങ്ങൾ അവൻ പ്രവചിക്കുക. എന്താ പറയുക, നമ്മുടെ പാലക്കാട് BJP സ്ഥാനാർത്ഥി ജയിച്ചു, ഖത്തർ ഇല്ലാണ്ടായി. അങ്ങനത്തെ വമ്പം പ്രചരണങ്ങളാണ് ട്രംപും മോദിയൊക്കെ അവൻ്റെ പോക്കറ്റിൽ അവൻ്റെ കക്കൂസിൽ ഇരുന്നിട്ട് അവനോടായിട്ട് ഡിസ്കഷൻ നടത്തലെന്നൊക്കെയാണ് ഇവൻ പറയാറ്. അത്രക്കും കൃത്യം. അതാണ് നമ്മുടെ പുട്ടിൻ്റെ ഒരു സംസാര ശൈലി നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എല്ലാം കിറ് കൃത്യമായിരിക്കും. കിറ് കൃത്യം പോയിട്ടൊരു അതുപോലും അല്ല, അതാണ് അതിൻ്റെ സത്യാവസ്ഥ. ഇനി ബാക്കിയും കൂടെ കേൾക്കും നമ്മൾ.
ഈ ബേസിക്കലി ഈ വെസ്റ്റ് ബാങ്കിലും ഈ ഗാസയിലുള്ളവർക്ക് ഈ മറ്റുള്ള പല രാജ്യങ്ങളാണ് ഈ സഹായം കൊടുക്കുന്നത് എല്ലാ മാസവും. ഫുഡാണെങ്കിലും ആഹാരം, ഇലക്ട്രിസിറ്റി കൊടുക്കുന്ന Israel, വെള്ളം കൊടുക്കുന്ന Israel, മറ്റ് പല പല രാജ്യങ്ങളെല്ലാം കൂടെ ചേർന്നാണ് ഇതൊക്കെ ഫണ്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ പേരിൽ അവിടെയുള്ളവർ കൃഷി ഒരു ജോലിയും ചെയ്യാതായി. അവർ ഈ പറയുന്ന മദ്രസ പഠനവും പിന്നെ ഈ പണം എടുത്തിട്ട് ധൂർത്തടിക്കുകയും പിന്നെ ടെററിസത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതൊന്ന് മാറ്റിയെടുക്കണം എന്നുള്ളതാണ് ലോക പല രാജ്യങ്ങളുടെ ആവശ്യം. കാരണം അവർക്ക് ഈ പറയുന്ന പോലെ അവർക്ക് സമാധാനമായിട്ട് ജീവിക്കാൻ കഴിയുന്നില്ല. കാരണം പലയിടത്തും പല രാജ്യങ്ങൾ കൊടുത്തിട്ട് ഇവർ വെറും മടിയന്മാരായിട്ടങ്ങ് മാറി. ആകെ ഉള്ളൊരു സംഭവം എന്ന് പറഞ്ഞ് മദ്രസ പഠനം പിന്നെ നടക്കുന്നത്, കാരണം അവിടെ ക്യാമ്പുകളിൽ നടക്കുന്ന, റെഫ്യൂജി ക്യാമ്പുകളിൽ നടക്കുന്ന മദ്രസ പഠനം, പിന്നുള്ളത് ഈ ടെററിസമായിട്ടുള്ള ബന്ധപ്പെട്ട സംഭവം മാത്രമേ, ഇസ്ലാമിക ടെററിസം. ഇത് മാറ്റം എങ്ങനെ മാറ്റാൻ സാധിക്കും? കാരണം എപ്പോഴും എല്ലാ രാജ്യങ്ങളും ഇത് ഡിപ്പെൻഡ് ചെയ്ത് കൊടുത്ത് കൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനി പ്രാക്ടിക്കലായിട്ട് നടക്കുകയില്ലെന്ന് പല രാജ്യങ്ങളും പറഞ്ഞിരുന്നു. കാരണം ഈ Israel ഇൻ്റെ ഗാസയിൽ വന്ന് ഗാസ ബോർഡറിൽ Israel ഇനെ അറ്റാക്ക് ചെയ്യും, ഇതേപോലെ തന്നെ അതിഭയങ്കരമായ ഇസ്ലാമിക രീതിയിലുള്ള ടെററിസത്തിന് ഒറിജിൻ ചെയ്യുന്ന ഒരു സ്ഥലമായിട്ട് ഈ സ്ഥലം സംഭവങ്ങൾ മാറി.
അപ്പോൾ അതാണ് സംഭവം. ഈ ഗാസക്കാരും അല്ലെങ്കിൽ ഈ പലസ്തീനികളും സ്വന്തം രാജ്യത്താണ്, ആലോചിക്കണം. സ്വന്തം രാജ്യത്ത് ഈ ചെറ്റകളായിട്ടുള്ള ഇസ്രായേലുകളും പിന്നെ ഇവനെ പോലത്തെ കുറേ കണകുണാഞ്ചി പുട്ട് മാത്തപ്പന്മാരും കൂടെ ഈ അവസ്ഥയിലാക്കിയ രാജ്യം. എന്നിട്ട് അവർക്ക് സഹായം കൊടുക്കുന്നവർക്കും കുറ്റം, അവിടെ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിച്ച് തള്ളി ജീവിക്കുന്നവർക്കും കുറ്റം. ഞാൻ ഈ മാത്തപ്പ പുട്ട നിന്നോടൊരു കാര്യം ചോദിച്ചോക്കട്ടെ. നിൻ്റെ വീട്ടിൽ നീയുണ്ട്, നിൻ്റെ അച്ഛൻ, അമ്മ, നിൻ്റെ പെങ്ങള്, നിൻ്റെ വൈഫ്, നിൻ്റെ പെമ്മക്കള്, നിൻ്റെ ആമക്കള്, നിങ്ങളെല്ലാവരും കൂടെ ജീവിക്കുക നിങ്ങളുടെ വീട്.
അപ്പുറത്തെ അയൽവക്കത്തെ ഒരാൾ വന്നിട്ട് അയാളെ കുറച്ച് കൂട്ടക്കാരും കൂടെ വന്ന് നിൻ്റെ വീട്ടിലോട്ടങ്ങ് കയറി നിങ്ങളോട് പറയാ, ഇത് ഞങ്ങളുടെ വീടാണ്. അതായത് അയൽവക്കത്തുള്ള ചേട്ടൻ പറയാണ്, ചേട്ടനും ചേട്ടൻ്റെ മക്കളും പറയാണ്, ഇത് ഞങ്ങളുടെ വീടാണ്, ഞങ്ങളിവിടെ കയറി താമസിക്കാൻ പോവാണ്. അവരങ്ങ് കയറി താമസിച്ചു, നിന്നൊക്കെ അടിച്ചൊതുക്കി, നിൻ്റെ വീട്ടിലെ സകല സാധനങ്ങളും ഉപയോഗിക്കാൻ തുടങ്ങി, യൂസ് ചെയ്യാൻ തുടങ്ങി. നിൻ്റെ അമ്മയും നിൻ്റെ പെങ്ങളും നിൻ്റെ ഭാര്യയും നിൻ്റെ പെമ്മക്കളും ഒക്കെ ഉണ്ട്, എല്ലാത്തിനും കയറി യൂസ് ചെയ്യാൻ തുടങ്ങി. ഇവരുടെ കൂടെ കിടത്തും, ഇവരുടെ കൂടെ ഇരുത്തും, ഇവരുടെ കൂടെ തീറ്റിയും, നിന്നെയും നിൻ്റെ അപ്പനെയും നിൻ്റെ ആ മക്കളെയും ബാക്കിയുള്ളവരെയൊക്കെ അടിച്ചൊതുക്കി അങ്ങനെ സുഖമായിട്ട് അങ്ങ് ജീവിക്കാൻ അവർ തുടങ്ങി. ഇത് കണ്ട് കഷ്ടപ്പെട്ട് നിങ്ങൾക്ക് വെള്ളം തരൂല, നിങ്ങൾക്ക് ഫുഡ് തരൂല, എല്ലാം നിൻ്റെ അപ്പുറത്തെ വീട്ടുകാർ അവർ നിങ്ങളുടെ വീട്ടിൽ കയറി പരിപാടി തുടങ്ങി, എല്ലാ പരിപാടികളും. അങ്ങനെ എല്ലാ പരിപാടികളും. ഇത് കണ്ട് സഹിക്കാൻ പറ്റാണ്ട് നീയും നിൻ്റെ അപ്പനും നിൻ്റെ ആ മക്കളും നിൻ്റെ എന്താ പറയുക ജ്യേഷ്ഠന്മാരെല്ലാം ആരൊക്കെ ആ വീട്ടിലുള്ള ഇവരെല്ലാവരും കൂടെ ഇവർക്കെതിരെ യുദ്ധം തുടങ്ങി. യുദ്ധം തുടങ്ങിയപ്പം മറ്റവർ ഇച്ചിരി സ്ട്രോങ്ങാ, എല്ലാം കൊണ്ടും സ്ട്രോങ്ങാ. മറ്റവർ പുറത്തുനിന്നൊക്കെ ആളിറക്കി, പുറത്തുനിന്ന് അപ്പുറത്തെ കുറച്ച് അപ്പുറത്തെ ആൾക്കാരെ സഹായവും പൈസയും ഒക്കെ എടുത്തിട്ട് നിങ്ങളുടെ വീട്ടിലിട്ട് അടിച്ചൊതുക്കാൻ തുടങ്ങി. നിൻ്റെ അമ്മേനെയും നിൻ്റെ പെങ്ങളെയും നിൻ്റെ പെണ്ണിനെയും നിൻ്റെ എന്താ പറയുക പെമ്മക്കളെയൊക്കെ നിൻ്റെ മുമ്പിലിട്ട് ക്രൂരമായിട്ട് പീഡിപ്പിക്കാൻ തുടങ്ങി, പരിപാടി ചെയ്യാൻ തുടങ്ങി. ഇങ്ങനെ അങ്ങ് യുദ്ധം തുടങ്ങി. നിങ്ങൾ രണ്ടു കൂട്ടരകത്തുനിന്ന് ഭയങ്കരമായ യുദ്ധം, നിങ്ങൾക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റുന്നില്ല. അവസാനം എങ്ങനെയൊക്കെ പലരും ഇടപെട്ട് യുദ്ധം തൽക്കാലം ഒന്ന് അവസാനിപ്പിച്ചു കൊടുത്തു. ആ സമയത്ത് നിങ്ങൾക്ക് തിന്നാനൊന്നുമില്ല, നിങ്ങൾക്ക് തിന്നാൻ തരൂല, നിങ്ങളുടെ വീട്ടുകാർക്ക് തിന്നാൻ കൊടുക്കൂല, ഒന്നും തരുന്നില്ല. അപ്പം ഈ രണ്ട് വീട്ടുകാരല്ലാത്ത കുറച്ച് അപ്പുറത്തെ വീട്ടുകാരെല്ലാവരും കൂടെ നിങ്ങളുടെ കഷ്ടപ്പാട് കണ്ടിട്ട് നിങ്ങൾക്ക് ഭക്ഷണം കൊണ്ട് തന്നു തിന്നാൻ വേണ്ടിയിട്ട്. നക്കണ്ട എന്തെങ്കിലും, ഞണ്ണണ്ടേ, അത് നിങ്ങളുടെ വായിലിട്ട് തിന്നു. പിന്നെ നിന്നെയും നിൻ്റെ ബാക്കിയുള്ള ആൾക്കാരെയും ചുണ്ണി അടക്കം ഇവന്മാർ പരിപാടി ചെയ്തതുകൊണ്ട് നിങ്ങളെക്കൊണ്ട് ഒന്നിനും പറ്റാണ്ടായി. മൊത്തം വ്രണവും രോഗങ്ങളും ഒരു ഇതും ഇല്ലാണ്ടിരുന്നപ്പം ഈ പറഞ്ഞ അപ്പുറത്തെ വീട്ടുകാരെല്ലാവരും കൂടെ നിങ്ങൾക്ക് ഇച്ചിരി മരുന്നും കാര്യങ്ങളൊക്കെ തന്ന് നിൻ്റെ ചുണ്ണിമ്മൽ ഒട്ടിക്കാനും നിൻ്റെ ബാക്കിയുള്ള നിൻ്റെ പെണ്ണും പിള്ളേൻ്റെ അല്ലെങ്കിൽ നിൻ്റെ തള്ളൻ്റെ ഒക്കെ അവിടെയും ഇവിടെയൊക്കെ തേക്കാൻ വേണ്ടിയിട്ട് തന്നു. ഇത് കിട്ടിയോടുകൂടി ഇവർ ഭക്ഷണം തന്നോടുകൂടി നിങ്ങൾ വെറും മടിയന്മാരായി പോയി. ഈ തരുന്ന ഭിക്ഷ, ഈ മറ്റുള്ള വീട്ടുകാർ തരുന്ന ഭിക്ഷ കൊണ്ട് അതുകൊണ്ട് നിങ്ങളൊക്കെ വെറും മടിയന്മാരായി പോയി. കണ്ടവർ തരുന്ന ഫുഡും കാര്യങ്ങളൊക്കെ തിന്ന് മടിയന്മാരായി പോയി. നിങ്ങൾ അവിടെ കിടന്ന് ഭയങ്കര പ്ലാനിങ് ആണ്. ഈ ബാക്കി നിന്റെ വീട്ടിൽ വന്ന് കിടക്കുന്ന ആ മറ്റേ ആ ആൾക്കാരുണ്ടല്ലോ, അവരെ എങ്ങനെ ഓടിക്കാം, നിങ്ങളുടെ ലോകം മൊത്തം ഞങ്ങളുടെ കയ്യിലാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ആക്കും എന്ന് പറഞ്ഞാൽ ഭയങ്കര ഡിസ്കഷനാണെന്ന് നീ അങ്ങ് വിചാരിച്ചോ. നിങ്ങൾ അങ്ങനെയുള്ള പറഞ്ഞേ നീ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുമ്പം നിന്റെ വീട്ടിൽ കയറി താമസിച്ച വീട്ടുകാർ മറ്റവർ വിചാരിക്കുക ഈറ്റകളെല്ലാം കൂടെ എടുത്തിട്ട് അപ്പുറത്തൊരു പണ്ടാരപ്പറമ്പുണ്ട്, ആൾക്കാർ രാവിലെ തൂറാനിരിക്കുന്ന ഒരു പണ്ടാരപ്പറമ്പ്, അവിടെ കൊണ്ട് അങ്ങോട്ട് ഇട്ടേക്കുക, അവിടെ അവർ ജീവിച്ചോട്ടെ, അവിടെ ആകുമ്പോൾ തീട്ടുണ്ട് ഇഷ്ടം പോലെ നക്കി തിന്നാം, കണ്ടവരൊഴിക്കുന്ന മൂത്രമുണ്ട് അത് കുടിക്കാം, അവിടെ കൃഷി എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഇവന്മാർ ജീവിക്കട്ടെ എന്ന് വിചാരിച്ചു.
ഈ കഥയും നീ ഇപ്പൊ പറഞ്ഞ പലസ്തീനിയും ഗാസയിലൊക്കെ ഉള്ള ആൾക്കാരെ നീയും നിന്റെ ട്രംപും നിന്റെ നെതന്യാഹും കൂടെ കൊണ്ട് എവിടെ ഒതുക്കുമെന്ന് പറഞ്ഞില്ലേ, ആ കഥയും കൂടെ ഒന്ന് കമ്പയർ ചെയ്ത് നോക്ക്. അതിലെ ഗാസ എന്ന് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പലസ്തീനികൾ എന്ന് പറഞ്ഞിട്ടുള്ള ആൾക്കാരാണ് നീയും നിന്റെ കുടുംബവും. നാറി അങ്ങെത്തിച്ച കുടുംബം, മറ്റേ ഈ പുറത്തുനിന്ന ആൾക്കാർ ഇല്ലാണ്ടാക്കിയ കുടുംബം. നീ പോവോ? നീ ആ പണ്ടാരപ്പറമ്പ് കിടന്ന് തൂറി ജീവിക്കാൻ നീ പോവോ? പറ പുട്ട്, നീ പറ. ഞാൻ ഒരു എക്സാമ്പിൾ ചോദിച്ചാൽ കറക്റ്റായിട്ട് നീ പോവോ? നീ നിന്റെ സ്വന്തം വീട് വേണമെന്നല്ലേ പറയുള്ളൂ. അവിടെ കയറി താമസിച്ച ചെറ്റകളെ പുറത്താക്കാനല്ലേ പുട്ടെ നീ വിചാരിക്കുകയുള്ളൂ, അല്ലേ? ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരണം കേട്ടോ. അപ്പം അതും കൂടെ കമ്പയർ ചെയ്ത് നീ ഒന്ന് ആലോചിച്ച് നോക്കുമ്പം കുറച്ച് ബോധം നിനക്കുണ്ടെങ്കിൽ, നിന്റെ മനസ്സിൽ വെറും ചാണകം മാത്രമല്ല ഇച്ചിരി ബോധം നിനക്കുണ്ടെങ്കിൽ, അതല്ല നീ അത്തിമുത്തിയായി ചെന്നിത്തരം മാത്രമേ നിന്റെ തൊള്ളക്കൂടെ ചെറ്റത്തരം നീ പറയുള്ളെങ്കിൽ നിന്നോട് ഞാൻ ഈ പറഞ്ഞത് നീ കേൾക്കാൻ പോകുന്നില്ല, നീ അറിയാൻ പോകുന്നില്ല. ബാക്കി നീ എന്താ പറഞ്ഞ കൂടെ കേൾക്കുക നമ്മൾ പറ.
ഇവർക്കവിടെ തിരിച്ചു വിടണ്ട എന്നുള്ളതാണ് അമേരിക്കയുടെ Israel ഇൻ്റെ താല്പര്യം. കാരണം തിരിച്ച് ഇവർ ഗാസയിലോ വെസ്റ്റ് ബാങ്കിലോ വരണ്ട, മറിച്ച് ഇവർ പുതിയ സ്ഥലം ഉണ്ടാക്കുന്നിടത്ത് അത് അവിടെ ഈ സംഭവങ്ങളൊക്കെ അങ്ങോട്ട് ഇവരെ മാറ്റാം. അപ്പം അങ്ങനെ മാറ്റിക്കഴിയുമ്പോൾ മനസ്സിലാക്കുക, ഈ മാറ്റി ഇവരുടെ ബന്ധുക്കളൊക്കെ തന്നെയാണ്. അപ്പം അവരങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് കഴിയുമ്പോൾ മറ്റുള്ളവരും ഗ്രാജുവലായിട്ട് അങ്ങോട്ടങ്ങ് ഷിഫ്റ്റ് ചെയ്യും. ഇതാണ് അമേരിക്കൻ ഇസ്രായേലി പ്ലാൻ എന്ന് പറയുന്നത്. കാരണം അത് സക്സസ് ആകാനുള്ള വളരെയധികം കാരണം നമ്മൾ എങ്ങനെ പഠിച്ചു നോക്കുകയാണെങ്കിൽ ഒരു 95% ഈ Kalimantan എന്ന് പറഞ്ഞ ആ ദ്വീപിലോട്ട് ഇവർ ഷിഫ്റ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ഏകദേശം 26 ലക്ഷത്തോളം പലസ്തീൻകാരാണ് ഈ പറയുന്ന ഗാസയിലാണെങ്കിലും വെസ്റ്റ് ബാങ്കിലായിട്ടും പല പല ഇവർക്കൊന്നും ഞാനിവിടെ പോയി കണ്ടിട്ടുണ്ട്. കാരണം ഈ നേരത്തെ തന്നെ ഇവരുടെ ജീവിതം വളരെ വളരെ മോശം. ഈ കേരളത്തിൽ പറയുന്ന സുഡാപ്പികൾ പറയുന്ന പോലൊന്നുമല്ല. കാരണം അവർക്ക് പ്രോപ്പർ ടോയ്ലറ്റ് ഇല്ല, വെള്ളം തന്നെ അവർ കൊടുക്കണം, Israel കൊടുക്കണം. അവിടെ ആകെ കാരണം ഇവർക്ക് ജോലിയും പരിപാടിയും ഒന്നുമില്ല. ഭൂലോക മടിയന്മാരായിട്ടങ്ങ് മാറി.
എൻ്റെ പുട്ടുമാത്തപ്പ, നീ ഒരു കാര്യം ആലോചിക്കണം. ഈ യുദ്ധമൊക്കെ വരുന്നതിൻ്റെ മുമ്പ് ഈ Palestine Israel, നീ ഗാസ Israel അങ്ങ് നിർത്ത്, Palestine Israel യുദ്ധമൊക്കെ വരുന്നതിൻ്റെ മുമ്പ് കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് ഏറ്റവും ബെസ്റ്റായിട്ട് ജീവിച്ചിരുന്ന ആൾക്കാരായിരുന്നു. ഗാസ സിറ്റിയും അതുപോലെ തന്നെ പലസ്തീനും ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു കൺട്രി ആയിരുന്നു. എല്ലാ സൗകര്യങ്ങളും എല്ലാം ഉള്ളത്. എന്ന് നിന്റെ ഈ ചെറ്റ ഇസ്രായേലികൾ അവിടെ വന്ന് അവിടുത്തെ തോണ്ടി തുടങ്ങിയോ, ഞാൻ പറഞ്ഞ പോലെ നിന്റെ വീട്ടിൽ നിന്റെ അയൽക്കാരൻ കയറി നിന്റെ പെങ്ങളെ പിടിച്ച് നിന്റെ പെണ്ണിനെ പിടിച്ച് നിന്റെ അമ്മനെ പിടിച്ച് എന്ന് മുതൽ പീഡിപ്പിക്കാൻ തുടങ്ങിയോ, അന്ന് മുതലാണ് ആ രാജ്യം ഇല്ലാണ്ടായി പോയത്. അവിടെ എല്ലാം ഉണ്ടായിരുന്നു. അവിടെ ഇസ്രായേലികൾ വെള്ളം കൊടുക്കേണ്ട അവസ്ഥ എന്തുകൊണ്ടുണ്ടായി? അതായത് ലോകം മൊത്തം കയ്യിലുള്ള Israel, അതുപോലെ തന്നെ എന്താ പറയുക അമേരിക്കൻ്റെ സപ്പോർട്ടുള്ള Israel, ലോക രാജ്യങ്ങളെ മൊത്തം സപ്പോർട്ടുള്ള Israel ഇനെ പോലത്തെ രാജ്യം അവിടെ കയറി കൈയടക്കിയപ്പോൾ അത് കണ്ടു നിന്ന് കൈയടിച്ചവരെല്ലാവന്മാരും, നീ അടക്കം വരെ അവിടെ പോയി തൂറിയിട്ടുണ്ട്. നീ പറഞ്ഞല്ലോ നീ അവിടെ പോയിരുന്നു, അവിടെ പോയി നീ തൂറിയിട്ടുണ്ട്. നീ അവിടെ പോയ സമയം തൂറാണ്ടിരുന്നിട്ടില്ലല്ലോ. അവിടെ ടോയ്ലറ്റിൽ വെള്ളം ഇല്ലാണ്ട് വെച്ചിട്ട് നീ അപ്പിയിട്ട് നേരെ നിന്റെ വായിലോട്ടല്ലല്ലോ കയറ്റിയത്, അല്ല. അപ്പൊ ആ രാജ്യത്തിനെ ഇല്ലാണ്ടാക്കിയതാണ്. ആ രാജ്യത്തിന് സ്വാതന്ത്ര്യം കൊടുത്ത് അവിടെ മര്യാദയ്ക്ക് വിട്ടിരുന്ന അവിടെ നല്ല രീതിയിൽ അവർ ജീവിച്ചേനെ, നല്ല രീതിയിൽ രാജ്യം അവിടെ കെട്ടിപ്പടിക്കേനെ പഴയതുപോലെ. അത് ചെയ്യാൻ സമ്മതിച്ചിട്ടില്ലേ പിന്നെ എങ്ങനെ നടക്കാനാ? ഒരു ബുദ്ധിമുട്ടുള്ള രാജ്യത്തിനെ പിടിച്ച് തീവ്രവാദികളാക്കി മുദ്ര കുത്തി നിന്നെപ്പോലത്തെ പരച്ചെറ്റകൾ അവിടെ കയറി ഇറങ്ങി പീഡിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല രാജ്യത്തിന്. അത് നീ മനസ്സിലാക്കണം. ചെറ്റത്തരം ചെറ്റകൾക്ക് മനസ്സിലാവാൻ ബുദ്ധിമുട്ടാ. അത് നീ നിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. നീ ബാക്കി പറ, കേക്കട്ടെ.
അവരുടെ ജീവിതം തന്നെ ഏറ്റവും മോശം. നിങ്ങൾ ആ വീഡിയോയിലൊക്കെ കാണുമ്പോൾ ഇവരുടെ ഡ്രസ്സാണെങ്കിലും ഇവരെങ്ങനെയാണ് പോകുന്നത് കാണുമ്പോൾ മനസ്സിലാവും. പിന്നെ സ്ത്രീകളധികം ചാക്കിട്ടിരിക്കുകയാണ്.
എടാ മരവാഴ ഊള നാറി ശുക്ലമേ, നിന്നോടൊരു കാര്യം ചോദിച്ചോട്ടെ. ഒരു യുദ്ധം നടന്ന് 19,000 ആൾക്കാരെ കൊന്ന് അവിടുത്തെ സകലമാന ഹോസ്പിറ്റലുകളും സകലമാന കടകളും ഷോപ്പുകളും വീടുകളും എല്ലാം തകർത്ത് കളഞ്ഞാൽ നീ പിന്നെ സ്യൂട്ടിട്ട് നടക്കവിടെ? നിനക്ക് നിന്റെ വീട്ടിലെ കക്കൂസിലിരുന്ന് ഇതുപോലെ പറയാൻ നീ ഇട്ട സാധനം എന്താ നോക്ക്. ഒരു തൊലിഞ്ഞ ബനിയനാ നീ ഇട്ട് നീ വീട്ടിൽ നിന്ന് പോലും അല്ലേ? ഇതൊന്നുമില്ലാത്ത ഒരാൾക്കാർ, ഒന്നുമില്ലാത്ത ഒരാൾക്കാർ, തിന്നാൻ ഒരു നേരത്തെ ഭക്ഷണം പോലും കുടിക്കാൻ വെള്ളം പോലും ഇല്ലാത്ത ഒരാൾക്കാർ, പിന്നെ എന്താണ് നീ ഷർവാണിട്ട് നടക്കൂ? നീ പറ, ഷർവാണിയൊക്കെ ഇട്ട് തലയിൽ തൊപ്പിയൊക്കെ ഇട്ട് ഷൂ ഒക്കെ ഇട്ട് കുണ്ടിയും കുലിക്ക് നടക്കണം അവിടെയുള്ള ആൾക്കാർ. പെണ്ണുങ്ങൾ പറതെങ്കിലും ഇട്ടോട്ടെ, അത് ഓരോരുത്തരെ വിശ്വാസമാണ്. നിന്റെ പള്ളിയിൽ ചെന്ന് കഴിഞ്ഞാൽ അച്ഛനോട് നാളെ മുതൽ ലോഹ ഇടണ്ട, കന്യാസ്ത്രീയോട് നാളെ മുതൽ ബിക്കിനിട്ട് വരാൻ പറഞ്ഞാൽ നടക്കുമോ? നടക്കുമില്ലല്ലോ. അത് അവരുടെ വിശ്വാസം, അവരുടെ കാര്യങ്ങൾ, അവരെന്ത് വേണമെങ്കിലും ഇടട്ടെ. ഇവർ പർദ്ദേ അവർക്ക് എന്താണോ കിട്ടുന്ന അവിടെ ഇടട്ടെ. അതല്ലാണ്ട് അതിനൊന്നും വെറുതെ ചിലക്കാൻ നിൽക്കല്ലേ പോർക്കെ, പ്ലീസ്.
ഇതൊക്കെ കാണുമ്പോൾ ഓരോരുത്തർക്കും പിടികിട്ടും എങ്ങനെയുള്ള ലൈഫാണ്. കാരണം ആകെ ഉള്ളതാകെ ഇസ്ലാമിക സ്റ്റഡീസ് മാത്രമേ ഉള്ളൂ, അല്ലാതെ വേറെ പുല്ലോ. ഞാൻ ഈ ഗാസയിൽ, ഈ പറയുന്ന ഗാസയിൽ ഞാൻ പോയിട്ടുണ്ട്, 2 പ്രാവശ്യം ഞാൻ പോയിട്ടുണ്ട് ഗാസയിൽ. എനിക്ക് ഗാസ അറിയാം. ഈ പറയുന്ന ഒരു സമയത്തൊരു ബസ്ലിംഗ് സംഭവമായിരുന്നു. പിന്നീട് അതിൻ്റെ അകത്ത് ഇസ്ലാമൊക്കെ കയറി വന്ന് അലമ്പാക്കി മാറ്റി.
ഈ ബസ്ലിംഗ് സംഭവമായത് നല്ല രീതിയിൽ ഭരിച്ചിരുന്ന സമയത്താണ്. അവിടെ ഇസ്ലാമല്ല കയറിയത്, അവിടെ ഇസ്രായേലാണ് കയറിയത്, ഇസ്ലാമല്ല. Israel അവിടെ കയറിയ ശേഷമാണ് അവിടെ അലമ്പാക്കിയത്. പിന്നെ നീ അവിടെ പോയി 2 വട്ടം നീ പോയപ്പോൾ നീ തൂറിയണല്ലോ അല്ലേ? നീ തൂറിയണല്ലോ അവിടെ, അതിനൊന്നും കുഴപ്പമുണ്ടായിരുന്നില്ലല്ലേ? നിനക്ക് ചന്തി കഴുകാൻ വേണ്ടിയിട്ടേ അവിടെ വെള്ളം കിട്ടിയിരുന്നോ നിനക്ക്? ഉണ്ടായിരുന്നല്ലോ അല്ലേ? ഈ Israel എന്ന് മുതൽ അത് ഏറ്റെടുത്തോ അന്ന് മുതലാണ് വെള്ളം കിട്ടാണ്ടായത്, ടോയ്ലറ്റിൽ വെള്ളം ഇല്ലാണ്ടായത്. അതും കൂടെ എൻ്റെ പോർക്കെ നീ മനസ്സിലാക്കണം കേട്ടല്ലോ. ചിലക്കാൻ നിൽക്കരുത് വെറുതെ വന്നിട്ട്. നീ വലിയ കൊണാണ്ട്രാന്നും പറഞ്ഞ് കൊണച്ചോണ്ടിരിക്കാൻ പാടില്ല കേട്ടോ.
ഇതിനകത്ത് Israel അമേരിക്ക അക്സെപ്റ്റ് ചെയ്തൊരു സംഭവമുണ്ട്. ഈ Palestine ഭാഗത്തുള്ള, ഗാസ ഭാഗത്തുള്ള ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ നിൽക്കട്ടെ, ബാക്കിയുള്ളവരെ കൂടെ പോകട്ടെ എന്നുള്ളതാണ്.
അതെന്താടാ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി അവിടെ കുഴപ്പമില്ലേ? അവിടെ ചന്തികാൻ വെള്ളം വേണ്ടേ? കക്കൂസിൽ വെള്ളം ഇല്ലെങ്കിൽ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി എന്താ തിന്ന്? ഓ ശരിയാ, ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി നീ പറഞ്ഞ കമ്മ്യൂണിറ്റി ചിലപ്പം തുടയ്ക്കണ പരിപാടിയായിരിക്കും അല്ലേ? അത് ചിലപ്പോൾ Israel കൊടുക്കുമായിരിക്കും ടിഷ്യൂ, ചന്തി തുടയ്ക്കാനുള്ള. പിന്നെ അവിടുത്തെ ഫുഡും കാര്യങ്ങളൊക്കെ അവരാകുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ താനേ ഫുഡ് ഇങ്ങനെ മേലെ നിന്ന് താഴോട്ട് വെക്കുമോ?
അതാരെങ്കിലും കൊടുത്താലല്ലേ, നീ പറഞ്ഞ പോലെ കണ്ടവർ കൊടുത്തിട്ട് തന്നെ നക്കണ്ടേ, ഞണ്ണൻ്റെ ഉള്ളോട്ട് കയറണ്ടേ. യുദ്ധം ഇല്ലാണ്ടാക്കിയ രാജ്യത്തിൽ അങ്ങനെയൊക്കെ തന്നെയല്ലേ കയറ്റാൻ പറ്റുള്ളൂ. അപ്പം ഈ ക്രിസ്ത്യാനികൾ അവിടെ ഇട്ട് നീയും നിന്റെ അമേരിക്കയും അതുപോലെ തന്നെ Israel എല്ലാം കൂടെ ആ രാജ്യം ഏറ്റെടുത്ത് മറ്റേ Israel ഇൻ്റെ മറ്റേ വിശാല Israel ഉണ്ടാക്കാനായിരിക്കും. അപ്പോൾ അവിടുന്ന് മുസ്ലിങ്ങളെ മാറ്റണമല്ലോ അല്ലേ? അല്ലെങ്കിൽ മുസ്ലിങ്ങളെ എതിർക്കും. കറക്റ്റാ? നിന്റെ ചെറ്റ ബുദ്ധി ഭയങ്കരാട്ടടാ.
അപ്പം അതുമായിട്ട് എത്രമാത്രം ഈ Palestine ക്രിസ്ത്യൻസ് അനുകൂലിക്കുന്നെന്ന് എനിക്കറിയത്തില്ല. പക്ഷെ അങ്ങനെ ഒരു ടോക്സ് ഇൻ ബിറ്റ്വീൻ നടക്കുന്നുണ്ട്. ഇപ്പം ഇതൊക്കെ പറയുമ്പോഴും ഞാൻ എൻ്റെ ഒരു കൺക്ലൂഡിങ് പാർട്ടെന്ന് പറയുന്നത്, ഇന്നിപ്പോൾ ഹമാസിനെ ലോകത്ത് ഏറ്റവും കൂടുതൽ പിന്തുണയ്ക്കുന്നത് കേരളത്തിൽ നിന്നാണ്, അതായത് മിനി പാകിസ്ഥാനാണ്. അപ്പം അങ്ങോട്ട് ഇവർ പോകുമ്പോൾ ഈ നമുക്കെല്ലാം കൂടെ ഇവരെ കേരള മിനി പാകിസ്ഥാൻ അവരുടെ ഹമാസിൻ്റെ ഇത്രയും സപ്പോർട്ടേഴ്സുണ്ട്, അവർക്കും കൂടെ നമ്മൾ പറഞ്ഞ് അവരെ മനസ്സിലാക്കി അവരെയും കൂടെ ഈ കാലിമണ്ടൻ ദ്വീപിലോട്ട് പോവുകയാണെങ്കിൽ ഇന്ത്യ മഹാരാജ്യത്ത് വളരെ സമാധാനം. കാരണം നിങ്ങൾക്കന്ന് പാകിസ്ഥാനിൽ പോകാൻ പറ്റിയില്ല, ഇതൊരു നല്ല ഓപ്പണിങ് ചാൻസ്. കാരണം നിങ്ങളുടെ ഇഷ്ടമാണല്ലോ ടെറർ എന്ന സംഭവം, സ്വന്തമായിട്ട് പൊട്ടിച്ചാവുക. അപ്പം എൻ്റെ ഒരു നിർദ്ദേശമാണ്, നിങ്ങളതുകൊണ്ട് ഈ പറയുന്ന കാലിമണ്ടനിലോട്ട് പോയിട്ട് നിങ്ങളവിടെ കിടന്ന് പൊട്ടിച്ചാവുക, എന്ത് വേണം ചെയ്തു, ഊറികളെടുത്ത് പോവുകയോ പോകാതിരിക്കുക, അതൊക്കെ നിങ്ങളുടെ കാര്യം. മറ്റുള്ളവർക്ക് ശല്യമായിട്ട് ജീവിക്കണ്ടല്ലോ. ഇതെൻ്റെ ഒരു നല്ല സജഷനാണ്. അപ്പോൾ കേരളത്തിലെ സുഡൂസൊക്കെ അത് വളരെ സീരിയസ് ആയിട്ട് എടുത്ത് ഒരു തീരുമാനത്തിൽ എടുക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന.
അതാണ് നമ്മുടെ തിന്നാൻ കിട്ടാണ്ട് പുട്ട് Mathew Samuel, ആ പുട്ട് മാത്യു സാമുവലിന്റെ തള്ളയും തന്തയും കൂടെ തൂറിട്ടതല്ല കേരളം. നിന്റെ തന്തയും തള്ളി തൂറിയിട്ട് ആ തീട്ടം ഞാൻ മാത്രം നക്കും എന്നുള്ള അവസ്ഥ, ആ അവസ്ഥയിലല്ല കേരളം. കേരളത്തിൽ ആര് നിൽക്കണം ജീവിക്കണം എന്നുള്ളത് കേരളത്തിലുള്ള ആൾക്കാർ തീരുമാനിച്ചോളൂ. അത് സുടുകളാണെങ്കിലും സംഘികളാണെങ്കിലും കമ്മികളാണെങ്കിലും കൊങ്ങികളാണെങ്കിലും ക്രിസംഗികളാണെങ്കിലും മുസംഗികളാണെങ്കിലും അവർ തീരുമാനിച്ചോളും കേരളത്തിൽ ഞങ്ങൾ ജീവിക്കണോ വേണ്ടേ, അല്ലെങ്കിൽ ഈ പറഞ്ഞ ആൾക്കാർ ജീവിക്കണോ വേണ്ടേ എന്നുള്ളത്. അതിന് എൻ്റെ പൊട്ടു സാമുവലെ നീ തൂറിയതല്ല കേരളം, അല്ലെങ്കിൽ നിന്റെ തന്തയുടെ വകയല്ല കേരളം. പച്ചക്ക് പറഞ്ഞാൽ നിന്റെ തന്ത നിന്റെ തള്ളനെ ഉണ്ടാക്കി കൊടുത്തിട്ട് കിട്ടിയ സ്ത്രീധനം കിട്ടിയ വകയിലുള്ളതല്ല കേരളം. ഇവിടെ ആര് ജീവിക്കണം, എങ്ങനെ ജീവിക്കണം, എന്തിന് ജീവിക്കണം എന്നുള്ള അവർ തീരുമാനിച്ചോളും. പിന്നെ ഇവിടെ ഭരണം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ മുസ്ലിം തീവ്രവാദം വന്നാലും ഹിന്ദു തീവ്രവാദം വന്നാലും ക്രിസ്ത്യൻ തീവ്രവാദം വന്നാലും അതിനെ എതിർത്ത് നിൽക്കാനുള്ള കഴിവ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്കുണ്ട്. അതിലൊരു മതവും ഈ ജനങ്ങൾ കാണാറില്ല. പിന്നെ സ്വർഗത്ത് പോയാൽ ഹൂറിനെ കിട്ടോ പൂറിനെ കിട്ടോ എന്നൊക്കെ ഉള്ളത് അത് അവർ തീരുമാനിച്ചോട്ടെ, അത് അവരുടെ ഇഷ്ടം. നിനക്ക് സ്വർഗത്ത് പോയാൽ കിട്ടും പുട്ട്, വായ നിറച്ച് പുട്ട് തിന്ന് തൂറ ചിലപ്പം നിന്നെ ചിലപ്പം ഗാസയിലേക്ക് പറഞ്ഞേക്കും സ്വർഗത്തുനിന്ന്. അതങ്ങനെയാണ്. എന്നിട്ട് നീ അവിടെ കിടന്ന് മണ്ണ് തൂറി മണ്ണുകൊണ്ട് ചന്തി കഴുകി നീ തിരിച്ച് ചിലപ്പം നിന്നെ അങ്ങോട്ട് കയറ്റുമായിരിക്കും സ്വർഗത്തിലോട്ട്, കേട്ടോ. അപ്പം ചെറ്റത്തരം പറഞ്ഞോ, നീ അതേ പറയുള്ളൂ, നിന്റെ വായിന്ന് അതേ വികുള്ളൂ. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇരുന്നിട്ട് പച്ച കളവ്, പണ്ട് നമ്മുടെ ഖത്തറിനെ ഇല്ലാണ്ടാക്കിയ പോലെ നീ ഇങ്ങനെ ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കി. പിന്നെ ട്രംപും ബാക്കിയുള്ള ആൾക്കാരൊക്കെ തൂറി തരുമ്പം അത് നല്ല രീതിയിൽ നക്കി ജീവിക്കി.
എത്രയും പെട്ടെന്ന് വെള്ളം കിട്ടാണ്ട് ചാവട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഓക്കെ, പോട്ടടാ പുട്ടായി പുട്ടുറുമീസ്.